ഗൈസ്, വാവ നൂഡിൽസ് ഉണ്ടാക്കുകയാണേ. വാവ, ഇത് ഏതാ ഈ നൂഡിൽസ്? ഇത് ഈ നൂഡിൽസ് നൂഡിൽസിന്റെ പാക്കറ്റ് ഒന്ന് കാണിച്ചേ.
Samyang noodles.
ആ ആ ഈ നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണോ?
First time trying.
First time ആണോ ട്രൈ ചെയ്യുന്നത്? നൂഡിൽസിനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
It's really സൂപ്പർ.
ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് പറഞ്ഞേ.
എനിക്ക് മേടിച്ച്.
ഇങ്ങോട്ട് നോക്കിക്കേ.
കട്ട് കട്ട് ചെയ്യണം.
ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വെച്ചേക്കുവാണേ. ഞാനാണെങ്കിൽ ആ ചൂടുവെള്ളത്തിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇടും. എനിക്ക് അങ്ങനെ കുടിക്കാനാ താല്പര്യം. നിങ്ങൾക്കോ? ഇടുന്ന സാധനങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ. കുറച്ച് ജീരകം, കുറച്ച് ബാർലി, പിന്നെ കുറച്ച് എന്തതിന് പേര്, ഉലുവ, കുറച്ച് ഉലുവ. പിന്നെ ഞാൻ 2 ക്ലോവ് ഇടുന്നുണ്ട്. വെള്ളം കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കുറേ സാധനങ്ങൾ ഞാൻ ഇടാറുള്ളതാണ്. പിന്നെ എൻ്റെ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുമോ, എനിക്കൊരു ചുമയൊക്കെ ആയിട്ടിരിക്കും. അപ്പം അതുകൊണ്ട് ചൂടുവെള്ളം കുടിക്കുമ്പോൾ നല്ലൊരു സുഖമായിരിക്കും. അവിടെ വാവ കണ്ട വാവയുടെ നൂഡിൽസിൽ കുറേ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ സോസ് അല്ല, ഇവിടെ നൂഡിൽസ് വേവുന്നു, ഇവിടെ എൻ്റെ വെള്ളം തിളയ്ക്കുന്നു. ഇവിടെ നൂഡിൽസ് വേവുന്നു, ഇവിടെ വെള്ളം തിളയ്ക്കുന്നു. വാവേ ഇങ്ങോട്ട് നോക്കിക്കേ, നോക്കട്ടെ,
എനിക്ക് മീറ്റ് മതി.
ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ആഹാ, ഭയങ്കര ഫാഷൻ പരേഡിലാന്നല്ലോ കുക്കിംഗ് ഒക്കെ. ആഹാ, കൊള്ളാലോ. ഞാൻ കുറച്ച് ഞവരയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഞവരയില എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? പനിക്കൂർക്കയുടെ ഇല. അത് ഈ പിന്നെ പനിയൊക്കെ ഉള്ള സമയത്തും ചുമയൊക്കെ ഉള്ള സമയത്തും നല്ലതാണ്. പിന്നെ ചിലരൊക്കെ പറയുന്നത് യൂറിക് ആസിഡിനൊക്കെ നല്ലതെന്ന് പറയുന്നത് എനിക്കറിയില്ല. പനിയുള്ള സമയത്ത് നല്ലതാണെന്നുള്ളത് അറിയാം. ഈ ഒരു പനിക്കൂർക്കയെ പറ്റിയ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് എന്തായാലും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് പനിക്കൂർക്ക. പിന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ച് മല്ലി ഇടുന്നുണ്ട്. പിന്നെ എന്താ, പിന്നെ ഞാൻ കുറച്ച് ഇടാൻ പോകുന്നത് അയ്മോദകം. അയ്മോദകം ഈ വയറുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികളുള്ളവരെ ഈ അയ്മോദകം ഇട്ട് വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ വെള്ളം കുടിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ വെള്ളത്തിന്. നിങ്ങളിങ്ങനെ ഒന്ന് തിളപ്പിച്ച് നോക്കൂ, എന്നിട്ടൊന്ന് പറ കേട്ടോ. ഇത് തിളച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നൂഡിൽസിൻ്റെ അവസ്ഥ ഇതാണ് ഗെയ്സ്. ഇതാണ് വാവയുടെ നൂഡിൽസ്.
ബോക്സ് കണ്ടോ? ഈ ബോക്സിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ? ഞാൻ ഇത് തുറന്നിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ ഈ പാത്രത്തിലിരിക്കുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരട്ടെ. ഞാൻ ഈ വെള്ളത്തിലിട്ട സാധനങ്ങൾ ഇതാണ്ട്, ഇത് അയ്മോദകം, പിന്നെ പച്ചമല്ലി, പിന്നെ അതിനുശേഷം ഞാൻ ഇട്ടത് ജീരകം, ബാർലി, ഉലുവ, ക്ലോവ്. അപ്പം ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഒരു പാത്രത്തിൽ തന്നെ ആക്കുമ്പോഴേ ഈസിയാണ്, ഇട്ട് കൊടുക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. ഇത് ഞാൻ കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്ക് കടുകൊക്കെ വറുക്കുമ്പോഴേ എളുപ്പമാണ് എടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഡപ്പയൊക്കെ എടുത്ത് ഇപ്പം കടുക് വറുക്കുമ്പോഴാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ജീരകത്തിന് ആവശ്യം കാണാം. അപ്പം ജീരകം അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. പിന്നെ ചിലപ്പോൾ ഉലുവ നമുക്ക് ആവശ്യമായിരിക്കും, അപ്പോൾ ഉലുവ നമുക്ക് എടുക്കാം. അങ്ങനെയൊക്കെ. പിന്നെ ബിരിയാണിയൊക്കെ വെക്കുമ്പോഴാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ക്ലോവ് ആവശ്യമായിരിക്കും, അപ്പം അങ്ങനെ അതൊക്കെ എടുക്കാം. ഇങ്ങനെ ബോക്സ് വാങ്ങിച്ചു വെക്കുന്നത് ഭയങ്കര ഒരു ഉപകാരപ്രദമാണേ. ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് കൊച്ചു വർത്തമാനങ്ങളൊക്കെ ആയാലോ എന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണേ. ഈ ബോക്സ് ഞാൻ സൂപ്പർ യൂണിക്കിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. മിക്കവാറുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നമ്മുടെ വീടിൻ്റെ താഴെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പം അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഈ ചരുവം ഉണ്ടേ, ഈ ചരുവം ഇപ്പം മൊറീഷ്യസിലൊക്കെ ഉള്ളവർക്കാണെങ്കിലേ ഇപ്പം എന്തെങ്കിലും നല്ല സ്റ്റീൽ പാത്രങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ സൂപ്പർ യൂണിക്ക് വന്നാൽ മതി, വാങ്ങിക്കാൻ കിട്ടും. ഞങ്ങൾ അവരുടെ തന്നെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം നല്ല തിളച്ച് വരുന്നുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതേ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേ ഓഷാദി വടകം. പറഞ്ഞപ്പോൾ എൻ്റെ നാക്കൊക്കെ ഉളുക്കുന്ന കേട്ടോ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കണേ. പിന്നെ ഇതാണ്ട് ഇങ്ങനെ ഒരു ബോട്ടിലില്ല, ഞാനിത് ചുമയ്ക്ക് വാങ്ങിച്ചതായിരുന്നു. ഇവിടെ വരുമ്പോൾ ചുമയെങ്ങാനും ഉണ്ടെങ്കിൽ കഴിക്കാമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചതാണേ. അപ്പം ഇപ്പം എന്തായാലും ഒരു ഉപകാരപ്രദമായി. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാലേ അതുകൊണ്ട് ഇത്ര ഞാൻ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. കുട്ടികളങ്ങനെ കഴിക്കാറില്ല. പിന്നെ നമുക്കിങ്ങനെ തൊണ്ടയ്ക്കൊക്കെ വേദനയൊക്കെ ആയിട്ടിരിക്കുമ്പം കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. അപ്പം ഇവനെ ഞാൻ വീണ്ടും പുറത്തേക്കെടുത്തു. നമ്മളെ സഹായിക്കുമെന്ന് തോന്നുന്നു. ഇതിലിന്നിപ്പം ഞാൻ പിടിച്ച് നിന്നത് തന്നെ. എൻ്റെ തൊണ്ടയ്ക്കൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് പൊടിയെടുക്കും, വായിലിടും. അപ്പോൾ ഒരു എരിവ് പോലൊക്കെ തോന്നും, അപ്പോൾ ഒരു സുഖം തോന്നും. നല്ലൊരു സാധനമാണ്, നിങ്ങളെന്തായാലും ഒന്ന് വാങ്ങിച്ച് നോക്ക്. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ടേ, കണ്ടോ? വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. ചുക്ക് കാപ്പിയൊക്കെ കുടിക്കാൻ ചിലർ ഭയങ്കര മടിയായിരിക്കും. അത് അങ്ങനെയുള്ളവർക്ക് ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി ചതച്ചിടാം, തുളസിയില ഉണ്ടെങ്കിൽ കുറച്ച് തുളസിയില ഇടാം. എൻ്റെ ഈ തുളസിയില ഇല്ല, ഇവിടെ തുളസി നട്ടിട്ട് അങ്ങോട്ട് പിടിക്കുന്നില്ല. ഫ്ലാറ്റൊക്കെ അല്ലേ, ചില സമയത്ത് പിടിക്കാറുണ്ട്, ചിലപ്പോൾ ഭയങ്കര വെയിലൊക്കെയാണ്, അപ്പം കാറ്റുമൊക്കെ ആകുമ്പോൾ അതങ്ങ് ചീത്തയായിട്ട് പോകും. അതുകൊണ്ട് പിന്നെ ഞവരയിലുണ്ട്, ഈ പനിക്കൂർക്കയുടെ ഇല ഉണ്ടായിരുന്നു. എനിക്ക് ഞവരയിലേന്നേ വരത്തുള്ളൂ കേട്ടോ. അപ്പം പലർക്കും ഞവരയിലെന്ന് പറയുമ്പം അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പനിക്കൂർക്കയെന്ന് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്.